സുഹൃത്തുക്കളെ, വണ്ടൂർ പുളിയക്കോട് വെച്ച് ഇന്ന് പിടികൂടിയ നാടോടി സംഘമാണിത്. ഇരുമ്പ്, ചെമ്പ് പാത്രങ്ങൾ, റബ്ബർ ഷീറ്റ് അടക്കമുള്ള സാധനങ്ങൾ മോഷ്ടിച്ചു പോകുന്നതിനിടയിലാണ് നാട്ടുകാർ പിടികൂടിയത്. ഇന്ന് ഉച്ചക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. പല സ്ഥലങ്ങളിലൂടെയും ഇവർ കറങ്ങി നടക്കുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വണ്ടൂർ കുറ്റിയിൽ വെച്ചും മൂന്നംഗ സംഘമടങ്ങിയ ഇതേ നാടോടി സ്ത്രീകളെ ആളുകൾ കണ്ടതായി പറയുന്നു. ഇവരുടെ സംഘത്തിൽ ഇനിയും ആളുകൾ ഉണ്ടാവാനും ഇവർ എവിടെയും എത്താനും സാധ്യതയുള്ളതിനാൽ എല്ലാവരും ശ്രദ്ധിക്കുക. ഇവർ ആളുകളില്ലാത്ത വീടുകളിൽ കയറി മോഷണം നടത്തുകയാണ് പതിവ്. നമ്മുടെ വീടുകളിലുള്ള നമ്മുടെ ചെറിയ കുട്ടികളെയും എല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. ഇന്ന് വണ്ടൂർ പുളിയക്കോട് വെച്ച് പിടികൂടിയ നാടോടി സംഘത്തെ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇവരുടെ കൂടെ ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരും നല്ല ശ്രദ്ധ പുലർത്തുക. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക.
ഓർക്ക് പോലീസുകാരെന്തിനാ?
ആകെ ആളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
നമുക്ക് വണ്ടൂർ സ്റ്റോറിക്ക് അയച്ചു കൊടുക്കാം. ഈ താത്താന്റെ.
ഓർക്ക് പോലീസുകാരെന്തിനാ?
ഓൽക്കൊരു പ്രശ്നം തന്നെയല്ല.
സുഹൃത്തുക്കളെ, വണ്ടൂർ പുളിയക്കോട് വെച്ച് ഇന്ന് പിടികൂടിയ നാടോടി സംഘമാണിത്. ഇരുമ്പ്, ചെമ്പ് പാത്രങ്ങൾ, റബ്ബർ ഷീറ്റ് അടക്കമുള്ള സാധനങ്ങൾ മോഷ്ടിച്ചു പോകുന്നതിനിടയിലാണ് നാട്ടുകാർ പിടികൂടിയത്. ഇന്ന് ഉച്ചക്ക് 1 മണിയോടെയായിരുന്നു സംഭവം. പല സ്ഥലങ്ങളിലൂടെയും ഇവർ കറങ്ങി നടക്കുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വണ്ടൂർ കുറ്റിയിൽ വെച്ചും മൂന്നംഗ സംഘമടങ്ങിയ ഇതേ നാടോടി സ്ത്രീകളെ ആളുകൾ കണ്ടതായി പറയുന്നു. ഇവരുടെ സംഘത്തിൽ ഇനിയും ആളുകൾ ഉണ്ടാവാനും ഇവർ എവിടെയും എത്താനും സാധ്യതയുള്ളതിനാൽ എല്ലാവരും ശ്രദ്ധിക്കുക. ഇവർ ആളുകളില്ലാത്ത വീടുകളിൽ കയറി മോഷണം നടത്തുകയാണ് പതിവ്. നമ്മുടെ വീടുകളിലുള്ള നമ്മുടെ ചെറിയ കുട്ടികളെയും എല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. ഇന്ന് വണ്ടൂർ പുളിയക്കോട് വെച്ച് പിടികൂടിയ നാടോടി സംഘത്തെ നാട്ടുകാർ പോലീസിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയും ഇവരുടെ കൂടെ ആളുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എല്ലാവരും നല്ല ശ്രദ്ധ പുലർത്തുക. ഈ വീഡിയോ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക.
ഓർക്ക് പോലീസുകാരെന്തിനാ?